മൂവായിരം കോടിയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങളത് സർക്കാരിനോട് ചോദിക്കുക. പ്രധാനമന്ത്രിയും അന്ന് അവലോകനം നടത്തി പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ടീമും നടത്തിയിട്ടുണ്ട്. അത് അവർ തങ്ങളിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരോട് ചോദിക്കുക.
എന്താ ഇത് വൈകാൻ കാരണം? ഈ കേന്ദ്രത്തെ സംസ്ഥാന മന്ത്രിമാര് ഇപ്പൊ ഇവിടെ നിന്നുള്ള റവന്യൂ മന്ത്രി അടക്കം റവന്യൂ മന്ത്രി അടക്കം
അത് അവരോട് ചോദിക്കുക. വൈകിയെന്ന് ആരാ പറഞ്ഞത്? വൈകിയെന്ന് ആരാ പറഞ്ഞത്? നിങ്ങളാണോ പറയുന്നത്?
അല്ല, റവന്യൂ മന്ത്രി അടക്കം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വൈകിട്ടില്ല.
ഇല്ല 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 ഇല്ല. തന്നെ അതിന്റെ മറുപടി പറയും. ഞങ്ങളൊന്നും അതിന് ഉത്തരവാദികളല്ല.
കേന്ദ്രത്തിലെ ഒരു തരത്തിലുള്ള ഇതുമില്ല.
ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. അതൊക്കെ സാങ്കേതികമായിട്ട് അങ്ങനെ നടക്കുന്നു, അങ്ങനെ തന്നെയാണ്.
അതുപോലെ
സംവിധാനമല്ലേ എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്ന? ഇത് സംവിധാനത്തിന്റെ കീഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഒരു ലേഖനം വന്നത് വിവാദമായി.
അയ്യോ, നിങ്ങൾ ഈ വല്ലവരുടെയും കാര്യം എൻ്റെ അടുത്ത് ചോദിക്കാതെ.
അല്ലെ, പി ആർ ഏജൻസി വെച്ചാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം എന്നാണ് പറയുന്നത്.
അയ്യോ, അതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാതെ അത് പറഞ്ഞവരോട് പോയി ചോദിക്കുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഞാനാ, എന്നെ തടയണ്ട.
എതിരാളി അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെയാണോ വന്ന് ചോദിക്കുന്നത്? എന്ത് മാധ്യമ സംസ്കാരമാണത്? ഭയങ്കര മോശമാണ് കേട്ടോ. നിങ്ങൾ മാറും, നിങ്ങൾ മാറണം.